നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പുതുവർഷം നമ്മളിലേക്ക് എത്താൻ പോവുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന വളരെ ഭാഗ്യദായകമായ വർഷത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വയ്ക്കാനായി പോകുന്നത്. വളരെ ഗ്രഹമാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നൊരു പ്രത്യേകത കൂടി ഈ പുതുവർഷത്തിനുണ്ട്. അതിൻ്റെ പ്രതിഫലനം എന്നോണം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഓരോ വിധേനയുള്ള ഭാഗ്യങ്ങളും വന്നണയുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടുള്ള കഷ്ട നഷ്ട ദുരിത ദുഃഖങ്ങളൊക്കെയും ഒഴിയുന്ന സമാധാനത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശനി മീനത്തിലേക്ക് എത്തുന്നതോടുകൂടി ചില ആളുകൾക്ക് അല്ലെങ്കിൽ ചില നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യദായകമായ സമയമാണ് തുടങ്ങാനായി പോകുന്നത്. നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ഇതുവരെ ഉണ്ടായ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി ഏതെല്ലാം വിധത്തിലൊരു മനുഷ്യനെ ഇട്ട് ശനി വലയ്ക്കാവോ അത്രത്തോളമൊക്കെ നിങ്ങളെ ഇട്ട് വലച്ചു കഴിഞ്ഞു. ആ വലച്ചിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ഉണ്ടാകാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. കാരണം ശനി മീനത്തിലേക്ക് എത്തുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. അപ്പോൾ മൂന്ന് രാശിയിൽ ജനിച്ച ആളുകൾക്ക് വളരെ ഭാഗ്യമാണ് ശനി തന്നെ കൊണ്ടുതരാൻ പോകുന്നത്. നിങ്ങളെ ഇട്ട് വലച്ചതും ശനി തന്നെയാണ്. നിങ്ങൾക്ക് ആ ശനി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേട്ടമായി മാറാനായി പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശനിയുടെ നേട്ടങ്ങൾ കൂടുതൽ ലഭിക്കാൻ പോകുന്ന ആ മൂന്ന് ഭാഗ്യശാലികളായ രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശനിയെ കൊണ്ട് വളരെയേറെ ഐശ്വര്യവും നേട്ടവും ലഭിക്കാൻ പോകുന്ന ആദ്യത്തെ രാശി തന്നെ മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് കഷ്ടതകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കരകയറാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ശനി തന്നെ അനുഗ്രഹം ചൊരിയുന്നത്, അല്ലെങ്കിൽ ഒരു കയറിട്ട് കൊടുക്കുകയാണ് ആ ദുരിതത്തിൽ നിന്ന് കരകയറി വരാനായി. അങ്ങനെ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ ഇട്ട് വലച്ച ഈ ഒരു ശനിദേവൻ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെ അത്രത്തോളം അദ്ദേഹം ബുദ്ധിമുട്ടിച്ചോ അതിന് ഇരട്ടിയായിരിക്കും ഭാഗ്യം നിങ്ങളിലേക്ക് എത്തിക്കാനായി പോകുന്നത്. സന്തോഷങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെ നിങ്ങളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തപ്പെടുകയാണ്. നിങ്ങൾ അത്രത്തോളം വലഞ്ഞു, അതിനൊരു പരിഹാരം എന്നോണമായിരിക്കും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെത്താൻ പോകുന്നത്. പന്ത്രണ്ട് മാസക്കാലം സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു വർഷമായിരിക്കും നിങ്ങൾക്ക്. പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയ പല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് പഠിത്തമാകാം, അല്ലെങ്കിൽ ഒരു വീട് പണി പകുതിക്കിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പലവിധേനയുള്ള പ്രശ്നങ്ങൾ കാരണം വീട് പണി പകുതി വഴിയിലായവരാകാം, അല്ലെങ്കിൽ വിവാഹം എല്ലാം ശരിയായിട്ട് അവസാന നിമിഷം മുടങ്ങിയത്, അങ്ങനെയുള്ള പൂർത്തീകരിക്കാൻ സാധിക്കാതെ തടസ്സപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ വീണ്ടും ഒന്നേ എന്ന് തുടങ്ങി നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു നിലയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും നിങ്ങൾക്ക് ഈ ഒരു പന്ത്രണ്ട് മാസക്കാലത്തിനുള്ളിൽ നേടിയെടുക്കാൻ സാധിക്കും എന്നതാണ് ശനിദേവൻ തരുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ട് പറയേണ്ടത്.
നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നതാണ് ഏറ്റവും നിങ്ങൾക്ക് ആനന്ദം നൽകുന്ന ഒരു കാര്യം. അതായത് പാതി വഴിയിലാക്കപ്പെട്ട് വളരെ മനസ്സ് വിഷമപ്പെട്ട ഒരവസ്ഥയാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. പക്ഷേ ഇനി നിങ്ങൾക്ക് ഒന്നേ എന്ന് തുടങ്ങി നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്ന് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാക്കിയെടുക്കാനായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിക്കുന്നതാണ്. ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ പിരിമുറുക്കങ്ങളൊക്കെയും അകലുന്ന ഒരു സമയമാണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പല മേഖലകളിൽ നിന്നും നിങ്ങളിലേക്ക് സമ്പത്ത് വന്നു ചേരും. തടസ്സപ്പെട്ട പല വിധത്തിലുള്ള സമ്പത്തുണ്ട്. അത് പൂർവികരുടെ മുഖേനയുള്ള സമ്പത്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അധ്വാനിച്ച പണം തന്നെയാകും, അല്ലെങ്കിൽ ചില ആളുകൾക്ക് കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതെ അങ്ങനെയുള്ള ഏത് മേഖലകളിലാണോ നിങ്ങളുടെ ധനം നഷ്ടമായി പോയത് അതൊക്കെയും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ നഷ്ടപ്പെടുത്തിയ ശനിദേവൻ തന്നെ തിരികെ കൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കും. അങ്ങനെ ഒരു സമാധാനം സന്തോഷമുണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ്. പണം ഉചിതമായ വഴികളിൽ ചിലവാക്കാൻ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത് മാത്രം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ധനം കയ്യിലേക്ക് വരുമ്പോൾ പല വിധേനയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരികയും അനാവശ്യമായ ധനം ചിലവാക്കപ്പെടുകയും ചിലപ്പോൾ ചെയ്തേക്കാം. അങ്ങനെയുള്ള രീതിയിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. നിങ്ങൾ ഉചിതമായ രീതിയിൽ വേണം ധനം ചെലവഴിക്കാൻ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വളരെയേറെ അത്യാവശ്യമാണ്. കാരണം അത്രത്തോളം ധനം നിങ്ങളിലേക്ക് എത്തേണ്ട സമയങ്ങൾ കഴിഞ്ഞുപോയി. ഈ ശനി ഏഴര ശനിയൊക്കെ കാരണമാണ് നിങ്ങളിലേക്ക് തടസ്സപ്പെട്ട് കിടന്നത്. അപ്പോൾ ആ തടസ്സം മാറി ആ ഒഴുക്ക് വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്ന ഒരു വേളയിൽ ധാരാളം ധനം നിങ്ങളിലേക്ക് എത്തപ്പെടുകയും പല കാര്യങ്ങൾ വാങ്ങിച്ചു കൂട്ടണം അല്ലെങ്കിൽ പല കാര്യങ്ങൾ ചെയ്യണമെന്നൊരു ചിന്ത മനസ്സിൽ വരുമ്പോൾ ശരിയും തെറ്റും അറിയാതെ പലതിലേക്കും ചെന്ന് ചാടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളായിട്ട് നിങ്ങളുടെ ആ ഒരു എടുത്തുചാട്ടത്തെ ഒന്ന് കുറയ്ക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത്യാവശ്യമാണ്. ആ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഉചിതമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ബുദ്ധി നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ പ്രവർത്തിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ദൈവ അനുഗ്രഹത്തിൽ തന്നെ കൊണ്ടുതരുന്ന ഒരു വർഷം കൂടിയായിരിക്കും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വൃശ്ചികമാണ് അടുത്ത രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ വരുന്നത്. പങ്കാളിയോടൊപ്പം സന്തോഷത്തോടെ കഴിയാൻ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിക്കുന്നതാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം അകന്ന് കഴിയുന്നവരുണ്ടാകും, അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുത്തുന്നതിൻ്റെ വക്കിലൊക്കെ എത്തിയ ആളുകളുണ്ടാകും. പക്ഷേ അതൊക്കെ ഈ ഗ്രഹങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടും ശനി കൊണ്ട് വലച്ചതാണ്. അത് നിങ്ങൾ മാറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി നിങ്ങൾ വീണ്ടും ആ പണ്ട് പഴയ പോലെയുള്ള സ്നേഹത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്ന സമയമാണ്. എന്തെങ്കിലും മത്സര പരീക്ഷകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് വിജയം ഉറപ്പായ ഒരു സമയമാണ് വരാൻ പോകുന്നത്. ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. തൊഴിൽ ലഭിക്കാനുള്ളൊരു സാധ്യത കൂടി, ഭാഗ്യം കൂടി ഈ സമയത്തുണ്ടാകുന്നുണ്ട്. മംഗളകർമ്മങ്ങൾ നടക്കാനും നടത്താനും പങ്കെടുക്കാനും ഒക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ഭാഗ്യമുണ്ടാകുന്നതാണ്. മാനസിക സന്തോഷം ധാരാളം നിങ്ങളെ തേടിയെത്തുന്നു. മാനസികമായി ഏഴര കൊല്ലം ഒരുപാട് വിഷമിച്ചു. ആ വിഷമങ്ങൾക്കൊക്കെയും ഒരു പരിഹാരമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരാൻ പോകുന്നത്. മാനസിക സംഘർഷങ്ങളൊക്കെയും അകന്ന് മാനസികമായി സന്തോഷം, ആഹ്ലാദം, ഉന്മാ ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഗവൺമെൻറ് ഉദ്യോഗത്തിനായി ശ്രമിക്കുന്ന ആളുകൾക്ക് കിട്ടാനുള്ള സാധ്യത ഏറെയാണ്. കാരണം ശനി അനുഗ്രഹത്തിൽ വരുമ്പോൾ ഗവൺമെൻറ് സർവീസിൽ ജോ ജോലി നിയമനമൊക്കെ ലഭിക്കാനുള്ളൊരു ഭാഗ്യം കൂടിയാണ് നിങ്ങൾക്ക് അനുകൂലമായി വരാൻ പോകുന്നത്. പ്രശ്നങ്ങൾ അകലുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എന്തെല്ലാം രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ വലച്ചോ ആ പ്രശ്നങ്ങളൊക്കെയും അകലുന്ന പന്ത്രണ്ട് മാസക്കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പുതുവർഷത്തോടു കൂടി നിങ്ങളിലേക്ക് വന്നെത്താനായി പോകുന്നത്. കർക്കിടകമാണ് അടുത്ത രാശി. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽ വരുന്നത്. മികച്ച ആരോഗ്യം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. അതായത് ഏഴര വർഷം കൊണ്ട് ആരോഗ്യസ്ഥിതി വളരെ മോശപ്പെട്ട് അല്ലെങ്കിൽ അസുഖങ്ങളൊന്ന് എന്ത് ഉണ്ടെന്ന് ചോദിച്ചാൽ എല്ലാ അസുഖങ്ങളും ഉണ്ട്. എന്നാൽ അസുഖങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ആകെ ചിന്തിച്ച് ടെൻഷനിലൂടെ ഉണ്ടാക്കുന്ന അസുഖങ്ങളാണ് ഭൂരിഭാഗം. കാരണം ശനി ആകെ ഇട്ട് വലയ്ക്കും. നമ്മൾക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ നമ്മുടെ മനസ്സിനെ ഒരു സംഭ്രമത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കും. അങ്ങനെയുള്ള ഏഴ് ഒരു വർഷങ്ങളാണ് നിങ്ങൾ കടന്നുപോയത്, ഏഴര വർഷം. അപ്പോൾ ആ ഒരു സമയത്തിൽ നിന്നാണ് നിങ്ങൾക്ക് മോചനമുണ്ടാകാൻ പോകുന്നത്. ശക്തമായ സാമ്പത്തിക സ്ഥിതിയായിരിക്കും നിങ്ങളിലേക്ക് ആദ്യമായി എത്താൻ പോകുന്നത്. അങ്ങനെ എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിന് സമാധാനവും സന്തോഷവും താനേ വന്നു ചേരും. അങ്ങനെ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മികച്ച മാറ്റങ്ങളുടെ ഒരു വർഷമായിരിക്കും. ഒന്നൊന്നായി നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. ഏത് താഴെ തട്ടിൽ നിന്നും മുകളിലേക്ക് നിങ്ങൾ ഉയർന്നു വരാൻ പോവുകയാണ്. ഉയർച്ചയുടെ പടികൾ കയറാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ശനിദേവൻ്റെ അനുഗ്രഹത്താൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് എത്താൻ പോകുന്നത്. കരിയറിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. ഇനി ബിസിനസ് ചെയ്ത കർക്കിടകൻ രാശിക്കാരായ ആളുകൾക്ക് വളരെ നേട്ടത്തിൻ്റെ സമയമാണ്. അതുമല്ല, ഇനി ബിസിനസ്സിലോട്ട് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു സമയമാണ് വരാൻ പോകുന്ന. ആശയങ്ങളൊക്കെ രൂപീകരിച്ച് നിങ്ങൾക്കത് മുന്നേറ്റത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കാനും ശനിയുടെ ഒട്ടനവധി കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നത് ചെറിയൊരു കാര്യമല്ല. ഇത്രയും നാൾ നിങ്ങളിൽ നിന്ന് ലക്ഷ്യം അകലെയായിരുന്നു. എത്രത്തോളം അടുക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം നിങ്ങളിൽ നിന്ന് ഭാഗ്യം അകന്നുപോയ ഒരു സമയമാണ് കഴിഞ്ഞ ഏഴര കൊല്ലമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതിൽ നിന്നൊരു മോചനമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ ഭാഗ്യത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ സമയമായിരിക്കും ശനിദേവൻ്റെ അനുഗ്രഹം നിമിത്തം ഈ മൂന്ന് രാശിക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.